Hi friends, Sisters Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ എളുപ്പത്തിൽ എങ്ങനെ ഒരു ചിക്കൻ മന്തി വീട്ടിൽ തയ്യാറാക്കാം എന്നാണ് നോക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, നമ്മൾ കുറച്ച് മന്തിയേ വെക്കുന്നുള്ളൂ കേട്ടോ. അതിലേക്ക് കുറച്ച് സൊറുക്ക് ഒഴിച്ച് കൊടുത്തു. ശേഷം നമ്മളൊരു മൂന്ന് മാഗി ക്യൂബാണ്, മൂന്നര മാഗി ക്യൂബോളം നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ ഉപ്പ് മസാല അങ്ങനെ ഒന്നും ഇടുന്നില്ല, അതുകൊണ്ട് ഇതിലേക്ക് ഈ മാഗി ക്യൂബിലുള്ള ഉപ്പാണ് ഇതിലേക്ക് വരേണ്ടത്. അപ്പോൾ അതുകൊണ്ടൊരു മൂന്നര ക്യൂബ് നമ്മൾ എടുത്തു ഇട്ട് കൊടുത്തു. ശേഷം ഫുഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്, റെഡ്. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ക്യാപ്സിക്കാണ് നമ്മൾ പിന്നെ ആഡ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് ചോപ്പ് ചെയ്ത ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും ഒരേ അളവിലെടുക്കണം. അത് നന്നായി ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. ഇത് കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ, അതാണ് ഇങ്ങനെ കാണുന്നത്. അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ആ മാഗി ക്യൂബ് നന്നായി അതിൽ മിക്സായി വരണം. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ നമ്മളൊരു അര മാഗി ക്യൂബും കൂടി നമ്മൾ ഇട്ട് കൊടുത്തു. ശേഷം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ആണ് നമ്മളിതിൽ കുക്ക് ചെയ്യണത്, വേറെ ഓയിലൊന്നും യൂസ് ചെയ്തിട്ടില്ല. അത് യൂസ് ചെയ്തിട്ട് നമ്മളൊരു ട്വൻറ്റി മിനിറ്റ്സ് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷമാണ് നമ്മളത് കുക്കിങ്ങിന് വെച്ചിട്ടുള്ളത് കേട്ടോ. ശേഷം നമ്മൾ അതിലേക്ക് വേണ്ട റൈസാണ് നമ്മളെടുത്തിട്ടുള്ളത്. ബസുമതിയുടെ റൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മൂന്ന് ഡ്രൈ ലെമൺ എടുത്തിട്ടുണ്ട്, പട്ട, ഏലക്ക, ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ ചിക്കൻ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ, ഒരുവിധം നന്നായി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഓയിൽ നമ്മൾ കുറച്ചും കൂടി എടുക്കും കേട്ടോ. ആ ഓയിൽ എടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ നമ്മൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം കുക്കായിട്ടുള്ള റൈസാണ് നമ്മൾ ഊറ്റിയെടുത്തിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്. ചിക്കൻ്റെ മുകളിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. ശേഷം നമ്മൾ എരിവിന് മുളകിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമ്മൾ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നാലെണ്ണമൊക്കെ മതിയാവും. നമ്മളിവിടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെക്കാം കേട്ടോ. ആ ഡ്രൈ ലെമൺ അതിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഓയിലുണ്ടല്ലോ, അത് കുറച്ച് മേലെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് കനലെടുത്തിട്ട് ചാർക്കോൾ എടുത്തിട്ടുള്ളത് അത് ഓയിൽ വെച്ചിട്ട് നമ്മൾ വീണ്ടും ദമ്മിടാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അതെ, ഓക്കെ ആക്കിയിട്ട് നമ്മൾ ഓയിൽ അതിൻ്റെ മേലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഓയിൽ ഈ ചാർക്കോളിലേക്ക് ഇട്ട് ഒഴിച്ചിട്ട് പുകയാക്കിയിട്ട് വെച്ചു. മന്തി റെഡിയായി കേട്ടോ. മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അടിയിൽ നിന്ന് ചിക്കനൊക്കെ മാറ്റി ചിക്കന് എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സെർവ് ചെയ്തിട്ടോ. നാളെ പുതിയൊരു റെസിപ്പിയായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.